നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിൽ പിന്നെ ലോകം സ്തംഭിക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടത്. പിന്നാലെ പലവിധ വഴികളിലൂടെ ലോകരാഷ്ട്രങ്ങൾ കൈകോർത്ത് ഒന്നിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സൗദിയെ സാരമായി ബാധിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. എണ്ണ കയറ്റുമതിയിൽ ഏറെക്കാലം ആരും ചോദ്യം ചെയ്യാനില്ലാത്ത നേതാവായിരുന്നു Saudi Arabia എന്നത്. ലോകത്ത് വെച്ച് തന്നെ എണ്ണ ഉൽപാദക വമ്പന്മാരിൽ ഒരാളും. എന്നാൽ ആഗോള രാഷ്ട്രീയ സാഹചര്യം മാറിമറിഞ്ഞതോടെ കാര്യങ്ങൾ മറ്റൊരു വഴിയിലേക്ക് നീങ്ങി. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളാണ് ചൈനയും India യും എന്നത്. ഉപഭോക്തൃ രാജ്യങ്ങളായ India ക്കും ചൈനയ്ക്കും റഷ്യയോടാണ് ഇപ്പോൾ പ്രിയമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അങ്ങനെ റഷ്യയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുകയാണ് രണ്ട് രാജ്യങ്ങളും. ഇതോടെ വെട്ടിലായിരിക്കുന്നത് Saudi Arabia തന്നെ. അമേരിക്ക തൊടുത്തുവിട്ട തന്ത്രങ്ങളിൽ തിരിച്ചടി നേരിട്ടത് സൗദിക്കാണെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അങ്ങനെ എന്ത് വില കൊടുത്തും അമേരിക്കയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ തയ്യാറായിരിക്കുകയാണ് റഷ്യ. അവർ മുന്നോട്ട് വച്ച ഓഫറിൽ ആകൃഷ്ടരായിട്ടാണ് India യും ചൈനയും മോസ്കോയെ കൂടുതൽ ആശ്രയിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണയാണ് India യും ചൈനയും ഇത്രയും കാലം കൂടുതൽ ആശ്രയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം മുതൽ ഇതിൽ മാറ്റം വന്നതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. റഷ്യയിൽ നിന്നാണ് ഈ രണ്ട് രാജ്യങ്ങളും കൂടുതൽ എണ്ണ വാങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ റഷ്യയുടെ എണ്ണ വാങ്ങുന്നതാണ് India ക്കും ചൈനയ്ക്കും സാമ്പത്തികമായി ലാഭം. യുക്രൈനെതിരെ ആക്രമണം തുടങ്ങിയ വേളയിൽ റഷ്യക്കെതിരെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. ലോകത്തെ പ്രധാന എണ്ണ രാജ്യമായ റഷ്യയ്ക്ക് വലിയ തിരിച്ചടിയായിരുന്നു അമേരിക്കൻ ഉപരോധം എന്നത്. ഇത് മറികടക്കുക എന്നത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാകുന്നു. അമേരിക്കയ്ക്കും യൂറോപ്പിനും മുമ്പിൽ മുട്ടുമടക്കേണ്ട എന്നാണ് റഷ്യയുടെ കടുംപിടുത്തം. അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ റഷ്യ സമീപിച്ചത് India യും ചൈനയുമാണെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ തരാമെന്നായിരുന്നു റഷ്യയുടെ ആ ഓഫർ. എണ്ണ വില കൂടിയത് കാരണം പ്രതിസന്ധിയിലായ India ക്ക് വലിയ ആശ്വാസമായിരുന്നു റഷ്യയുടെ ഈ ഓഫർ. ഉടൻ തന്നെ കരാറിൽ India യും ചൈനയും ഒപ്പുവയ്ക്കുകയാണ് ചെയ്തത്. മെയ് മാസത്തിൽ തന്നെ ചൈന റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത എണ്ണയിൽ അൻപത്തിയഞ്ച് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസവുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ഇത്രയും വർധനവ് ഉണ്ടായത്. ഇതുവരെ സൗദിയിൽ നിന്നായിരുന്നു ചൈന കൂടുതൽ എണ്ണ ഇറക്കിയിരുന്നത്. ഇപ്പോൾ ആ സ്ഥാനം റഷ്യക്കായി മാറിയിരിക്കുന്നു. നേരിട്ടുള്ള പണമിടപാടിലൂടെയാണ് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുന്നത്. ഇതാകട്ടെ അമേരിക്കയ്ക്ക് അതൃപ്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് മെയ് മാസത്തിലാകട്ടെ ചൈന ഇറക്കിയത് എട്ട് ദശാംശം നാല് രണ്ട് ദശലക്ഷം ടൺ എണ്ണയാണ്. ഏപ്രിലിൽ ഇറക്കിയതിനേക്കാൾ രണ്ട് മില്യൺ അധികം വരും ഇത്. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം കൂടിയാകുന്നു ചൈന. India നേരത്തെ കൂടുതൽ എണ്ണ ഇറക്കിയിരുന്നത് സൗദിയിൽ നിന്നായിരുന്നു. ഇപ്പോൾ സൗദിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിരിക്കുകയാണ് റഷ്യ. നിലവിൽ India ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇറാഖിൽ നിന്നാണ്. രണ്ടാം സ്ഥാനം നേരത്തെ സൗദിക്കായിരുന്നു. ഇപ്പോൾ സൗദിയെ പിന്നിലാക്കി റഷ്യ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. India യും ചൈനയും മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് സൗദി അറേബ്യയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. സൗദിയുടെ എണ്ണ വില കൂടുതലാണ് ഇതിന് മറ്റൊരു കാരണമായി പറയുന്നത്.
എന്നാൽ മെയ് മാസത്തിലാകട്ടെ റഷ്യയിൽ നിന്ന് India ഇറക്കുമതി ചെയ്തത് പ്രതിദിനം എട്ട് ലക്ഷത്തി പത്തൊൻപതിനായിരം ബാരൽ എണ്ണയാണ്. ഏപ്രിലിൽ ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. വൻതോതിൽ ഇറക്കുമതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യയും. കുറഞ്ഞ വിലയിൽ റഷ്യയിൽ നിന്ന് എണ്ണ ലഭിക്കുമ്പോൾ എന്തിന് സൗദിയുടെ ഉയർന്ന വിലയുള്ള എണ്ണ വാങ്ങണം എന്ന ന്യായമായ ചോദ്യമാണ് India മുന്നോട്ട് വയ്ക്കുന്നത് പോലും. എന്നാൽ ഇത് ആശങ്കയുളവാക്കുന്നത് പ്രവാസികൾക്കാണ്. ഇത്തരത്തിൽ തീരുമാനങ്ങൾ മാറിമറിയുമ്പോൾ ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകും. ഇത് പ്രവാസികളെ സാരമായി ബാധിക്കുമെന്നതിൽ സംശയമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.